ശങ്കരമംഗലം ഗേൾസ് ഹൈസ്‌കൂളിൽ ഓണത്തിന് ഒരു മുറം പച്ചക്കറി പദ്ധതിക്ക് തുടക്കമായി. ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പാക്കുന്നത്.
പന്മന ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും നേതൃത്വത്തിലാണ് ശങ്കരമംഗലം ഗേൾസ് ഹൈസ്‌കൂളിൽ ഓണത്തിന് ഒരു മുറം പച്ചക്കറി പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. കൃഷി ഒരു സംസ്കാരമാക്കി വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി നടപ്പാക്കുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയചിത്ര നിർവഹിച്ചു.
സംസ്ഥാന സർക്കാരും പന്മന പഞ്ചായത്തിന്റെ പഞ്ചായത്തും കൃഷി ഓഫീസും ചേർന്ന് സംയുക്തമായി നടത്തുന്ന ഒരു പദ്ധതിയാണ് നമ്മുടെ ഒരു മുറം പ- ഓണത്തിന് ഒരു മുറം പച്ചക്കറി. അത് കുട്ടികളിലൂടെ എങ്ങനെ അതിന്റെ അതിന് കുട്ടികളിൽ ഒരു അവയർനെസ് കൊടുക്കുന്നതിന് വേണ്ടി കൂടിയാണ് സ്കൂളുകളിൽ ഇങ്ങനെ ഒരു പദ്ധതി ഇവിടെ ആവിഷ്കരിച്ചിരിക്കുന്നത്. ഇത് കുഞ്ഞുങ്ങൾ ഇവിടെ നിന്ന് ഇത് പഠിച്ചതിന് ശേഷം ഇതേപോലെ തന്നെ അവർ അവരുടെ വീടുകളിലും പോയി ഇതേ രീതിയിൽ തന്നെ കൃഷിയെ സംരക്ഷിക്കുക, പരിപാലിക്കുക, അതാണ് ഇതിന്റെ ഉദ്ദേശ ലക്ഷ്യം തന്നെ.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ടി ഡി ശോഭ സ്വാഗതം പറഞ്ഞു. ചവറ എ ഡി എ സോണൽ സലീം പദ്ധതി വിശദീകരിച്ചു. കൊച്ചറ്റയിൽ റഷീദ, ലിൻസി ലിയോൺസ്, മാമൂലിൽ സേതുക്കുട്ടൻ, അനിലസ് രാജേന്ദ്രൻ, കൃഷി ഓഫീസർ ബിനോയ് കെ വി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.